Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അടയും ചക്കരയുമായിട്ട് നടന്നിരുന്ന നമ്മളെ റസ്മിനും ജാസ്മിനും കൂടെ പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ അടുത്ത അതിഥി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് ശ്വേതാ മേനോനാണ്.
വന്നിട്ട്
മറ്റുള്ള അതിഥി പറയുന്നുണ്ട് കിച്ചണിലുള്ള ആളുകളെ, അതായത് ആ ഒരു ലിവിങ് ഏരിയയിലോട്ട് വിളിച്ചു കൊണ്ടുവരാനായിട്ട്. അപ്പോൾ റോബോട്ടായിട്ടുള്ള ജാസ്മിൻ പോയിട്ട് പറയുന്നുണ്ട്, അടുത്ത രണ്ട് മണിക്കൂറിനുള്ളിൽ പ്രോഗ്രാം തുടങ്ങും, എന്തായാലും നിങ്ങൾ ലിവിങ് ഏരിയയിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, റോബോട്ടാണോ ഈ ഒരു ഹോട്ടലിന്റെ ഓണർ അതോ ഞങ്ങളാണോ എന്നുള്ള രീതിയിൽ. അതിനുശേഷം പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം പുതിയ അതിഥിയായിട്ടുള്ള ശ്വേതാ മേനോന്റെ അടുത്ത് പോയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്.
അവർ
അപ്പം ജാസ്മിനോട് തിരിച്ച് ആ ഒരു അതിഥി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു ഹൗസിലെ റോബോട്ടല്ലേ, അപ്പോൾ റോബോട്ട് വിളിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം വരണ്ടേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ആ ഒരു സമയത്ത് റസ്മിനും അൻസിബയും കൂടെ ആ ഒരു കിച്ചണിൽ നിൽക്കുകയായിരുന്നു. ആ ഒരു സ്ഥലത്തേക്ക് ജാസ്മിൻ പോകുന്നുണ്ട്, ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നത്. അതായത് റസ്മിൻ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. ജാസ്മിനെ നീ അധികം കളിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പവർ ടീമാണ് എന്നുള്ള അധികാരത്തോടു കൂടെ ധാർഷ്ട്യത്തോടു കൂടെ ജാസ്മിനെ ആട്ടി ഓടിക്കുന്നുണ്ട് അവിടുന്ന്. എന്തായാലും റസ്മിനും ജാസ്മിനും തമ്മിൽ കുറേ കാലമായിട്ട് നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ഷിപ്പോട് മുന്നോട്ട് പോയ ആളുകളായിരുന്നു. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതോടെ തകരുമെന്നാണ് ഈ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കുന്നത്.